മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവിയും അല്ലാഹു സൃഷ്ടിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു പറയുന്നു, വയാ ആദമു ഉസ്കുൻ അന്ത വസൗജുകൽ ജന്ന. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവിയെയും സൃഷ്ടിച്ചതിന് ശേഷം അല്ലാഹു പറയുകയാ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു പറയുകയാണ്, വയാ ആദമു ഉസ്കുൻ അന്ത വസൗജുകൽ ജന്ന. ആദമേ, നീയും നിന്റെ ഭാര്യയും മനോഹരമായ സ്വർഗലോകത്തിൽ താമസിച്ചു കൊള്ളുക. മനോഹരമായ സുന്ദരമായ സ്വർഗലോകം, സ്വർഗലോകത്തേക്ക് നിങ്ങൾ കടന്നു ചെല്ലുകൊള്ളുക. മാലാ ഐനുൻ റഅത് വലാ ഉദുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. ഒരു കണ്ണും ഇതേവരെ കണ്ടിട്ടില്ലാത്ത, ഒരു കാതും ഇതേവരെ കേട്ടിട്ടില്ലാത്ത, മനുഷ്യന്റെ മനസ്സുകൾ കൊണ്ട് ചിന്തിക്കാൻ കഴിയാത്ത ജന്നത്തുൻ താബത്തു നഈമുഹാ, ഒരിക്കലും അവസാനിക്കാത്ത മനോഹരമായ സുന്ദരമായ സ്വർഗലോകം. ആ സ്വർഗലോകത്തേക്ക് കടന്നു ചെല്ലുകൊള്ളുക. അവിടെ നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിച്ചു കൊള്ളുക. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു കൽപ്പിക്കുകയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ ബീവിയും കൂടെ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലുമ്പോ അല്ലാഹു പറഞ്ഞ ഒരേ ഒരു നിർദ്ദേശം, നിങ്ങൾ സ്വർഗത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ജീവിച്ചു കൊള്ളുക, സ്വർഗത്തിന്റെ ആസ്വാദനങ്ങളെല്ലാം നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക, ആ സ്വർഗത്തിന്റെ മനോഹരമായ സുന്ദരമായ ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊള്ളുക. പക്ഷേ വലാ തഖറബാ ഹാദിഹി ഷജറാ, ഒരു വൃക്ഷത്തിന്റെ അടുക്കലേക്ക് നിങ്ങൾ അടുക്കാൻ പാടില്ല, ഒരു വൃക്ഷത്തിലേക്ക് നിങ്ങൾ അടുക്കാൻ പാടില്ല എന്ന ഒരൊറ്റ നിർദ്ദേശം മാത്രം പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദിപിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവിയെയും സ്വർഗലോകത്തേക്ക് പറഞ്ഞയക്കുകയാണ് പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് അല്ലാഹു വിവരിച്ചു തരികയാ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിവരിച്ചു തരികയാണ് കൂട്ടുകാരന്റെ രൂപത്തിൽ കടന്നു വരുന്ന ഒരു ചതിയനെ കുറിച്ച്. ഓരോ മനുഷ്യന്റെയും ജീവിതത്തിലേക്ക് ഇങ്ങനെയാണ് ചില കൂട്ടുകാര് കടന്നു വരിക. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് കൂട്ടുകാരന്റെ രൂപത്തിൽ കടന്നു വരികയാണ്. ലഅനത്തുല്ലാഹി ഇബ്ലീസ്, ഇബ്ലീസ് കടന്നു വരികയാ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വല്ലാത്ത ദേഷ്യമാണ്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വല്ലാത്ത വൈരാഗ്യമാണ്. ആ വൈരാഗ്യം തീർക്കുന്നതിനു വേണ്ടി മനോഹരമായ സ്വർഗലോകത്തു നിന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവിയും പുറന്തള്ളുന്നതിനു വേണ്ടി, പുറത്താക്കുന്നതിനു വേണ്ടി ചതിയിൽ പൊതിഞ്ഞ മധുരമായ സന്ദേശങ്ങളുമായി ചതിയനായ ഇബ്ലീസ് കൂട്ടുകാരന്റെ രൂപത്തിൽ കടന്നു വന്നു. എന്നിട്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി സൗഹൃദം പങ്കിടാൻ തിരഞ്ഞെടുക്കുകയാണ്, വഴി കണ്ടെത്തുകയാണ്. അങ്ങനെ അവസാനമതാ അലാ അദുല്ലുക അലാ ശജറത്തുൽ വമുൽകിൻ ലാ യബ്ലാ. ഈ സ്വർഗത്തിൽ നിങ്ങൾക്ക് നിത്യവാസികളായി കഴിഞ്ഞുകൂടണോ? ഈ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ അവസാനമില്ലാതെ നിങ്ങൾക്ക് ആ അനുഗ്രഹങ്ങൾ ആസ്വദിക്കണോ? ഈ സ്വർഗത്തിൽ ഇനിയും ഇനിയും അനുഭൂതികൾ നിങ്ങൾക്ക് ലഭിക്കണോ? എങ്കിൽ ഞാനൊരു വൃക്ഷം കാണിച്ചു തരാം. ആ വൃക്ഷത്തിൽ നിന്ന് നിങ്ങൾ ഫലം കഴിച്ചു കഴിഞ്ഞാൽ, ആ വൃക്ഷത്തിലുണ്ടാവുന്ന പഴം കഴിച്ചു കഴിഞ്ഞാൽ ഈ സ്വർഗത്തിന്റെ അനുഭൂതികൾ നിങ്ങൾക്ക് ഇനിയും വർദ്ധിക്കുന്നതാണ് എന്ന് പറഞ്ഞ് പിശാച് കടന്നു വരികയാ. ഫദല്ലാഹുമാ ബിഗുറൂർ. അള്ളാഹു പറയുകയാണ്, കൂട്ടുകാരന്റെ രൂപത്തിൽ കിടന്നു വന്ന്, കൂട്ടുകാരന്റെ രൂപത്തിൽ കിടന്നു വന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവിയും പിശാച് ചതിച്ചു വന്ന് പരിശുദ്ധമായ ഖുർആൻ. അങ്ങനെ ആ ഫലം കഴിച്ചതിന്റെ പേരിൽ അതാ സ്വർഗത്തിൽ നിന്നവര് പുറത്താക്കപ്പെടുകയാണ്, സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയാ. അതുകൊണ്ട് കൂട്ടുകാരുടെ രൂപത്തിൽ പിശാച് കിടന്നു വരും, കൂട്ടുകാര് ചതിയന്മാരായി കിടന്നു വരും. ചെറുപ്പക്കാരാ നിന്റെ അടുക്കലേക്ക് കടന്നു വരാറുണ്ടല്ലോ. ലഹരി നിനക്ക് ആദ്യമായി തന്നതാരാ? ആരാണ് നിന്നെ മദ്യപാനത്തിലേക്ക് ആദ്യമായി ക്ഷണിച്ചത്? ആരാണ് നിന്നെ വ്യഭിചാരത്തിന്റെ വഴികൾ ആദ്യം കാണിച്ചു തന്നതാരാ? നിന്റെ കൂട്ടുകാരനല്ലേ? ലഹരിയുടെ സുഖം നിനക്ക് പറഞ്ഞു തന്നവൻ നിന്റെ കൂട്ടുകാരനല്ലേ? എം ഡി എം ഐയിലേക്ക് വഴിതെളിച്ചവൻ നിന്റെ കൂട്ടുകാരനല്ലേ? രാസലഹരികൾ നിന്റെ ചുണ്ടിന്റെ അടിയിൽ വെച്ച് ആർമാദത്തിന്റെ സുന്ദര ലോകത്തേക്ക് നിനക്ക് കടന്നു ചെല്ലാമെന്ന് പറഞ്ഞതെന്ന് നിന്നെ ചതിച്ചവനാരാ? നിന്റെ കൂട്ടുകാരനല്ലേ? അതുകൊണ്ട് അല്ലാഹു പറയാ, കൂട്ടുകാരെ തെരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ, കൂട്ടുകാരെ തെരഞ്ഞെടുക്കുമ്പോൾ ജാഗ്രതയില്ലെങ്കിൽ ആ കൂട്ടുകാരെ നിങ്ങളെ ചതിച്ചു കളയും. ആ ചതിയിലൂടെ നിങ്ങൾ നരകത്തിലേക്ക് വഴുതി വീഴും. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. തഖ്വയുള്ള അള്ളാഹനെ പേടിയുള്ള സത്യസന്ധരായ കൂട്ടുകാരെ നിങ്ങളുടെ ജീവിതത്തിൽ വേണമെന്ന് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറ, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ അള്ളാഹു ഒരു കൂട്ടുകാരന്റെ ചതിയെ പറ്റിയാണ് പറയുന്നത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് സൗഹൃദവുമായി കടന്നു വന്ന്, കൂട്ടുകാരന്റെ രൂപത്തിൽ കടന്നു വന്ന് വിലക്കപ്പെട്ട കനി കഴിക്കാൻ വേണ്ടി പ്രേരണ നടത്തി, ചതി നടത്തി ആ സ്വർഗത്തിൽ നിന്ന് നമ്മളെ പുറത്താക്കിയവനാണ് പിശാച്. ഇങ്ങനെ കൂട്ടുകാരുടെ രൂപത്തിലായിരിക്കും പലപ്പോഴും ഒരു മുഅ്മിനായ മനുഷ്യനെ വഴികേടിന്റെ വഴിയിലേക്ക് പിശാച് കൊണ്ടുപോകുക. കൂട്ടുകാരന്റെ രൂപത്തിൽ കടന്നു വരും. നാം ഒന്ന് ചിന്തിച്ചു നോക്കുക, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൊന്ന് ചിന്തിച്ചു നോക്കുക. നിനക്ക് ആദ്യം ലഹരിയുടെ സുഖം പറഞ്ഞു തന്നവനാരാ? മദ്യക്കുപ്പിയിലേക്ക് നിന്നെ ആദ്യം ക്ഷണിച്ചവനാരാ?
സുന്ദരിയായൊരു പെണ്ണുണ്ട്, അവളുടെ അടുക്കലേക്ക് പോകാം, അവരുടെ നമ്പർ തരാം, അവരുടെ I D തരാമെന്ന് പറഞ്ഞവരാരാ? നിന്റെ കൂട്ടുകാരനല്ലേ? നിന്നെ വശീകരിച്ച് ചതിച്ച് നിന്നെ കൊണ്ടുപോയവർ കൂട്ടുകാർ. അവസാനം കത്തിയാളുന്ന നരകത്തിലേക്ക് നിന്നെ വലിച്ചെറിയപ്പെടാൻ കാരണവും നിന്റെ കൂട്ടുകാരാകുമെന്ന് വിശുദ്ധമായ ഖുർആൻ. വിശുദ്ധമായ ഖുർആൻ. ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു നാട്ടിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം ഉണ്ടാവണമെങ്കിൽ അവിടെ നന്മയുടെ കൂട്ടുകാരുണ്ടാവണം. നന്മയ്ക്ക് വേണ്ടി കൈകോർക്കുന്ന കൂട്ടുകാർ ഏതൊരു നാട്ടിലുണ്ടോ അവിടെ അള്ളാഹുവിന് അനുഗ്രഹമുണ്ടാകും. ഇനി അതല്ല, തിന്മയ്ക്ക് വേണ്ടി കൈകോർക്കുന്നവരാണ്, തിന്മ ചെയ്യുന്നവരാണ്, തിന്മ ചെയ്യുന്നവരാണ്, തിന്മയ്ക്ക് വേണ്ടി കൂട്ടുകൂടുന്നവരൊരു നാട്ടിലുണ്ടെങ്കിൽ ആ നാട്ടിൽ അള്ളാഹുവിന്റെ കോപമുണ്ടാകും. ഇത് പരിശുദ്ധമായ ഖുർആന്റെ സന്ദേശമാ.